ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കോടതിയിലേക്ക് രണ്ട് സഹോദരങ്ങൾ അവരുടെ പിതാവിനെ കൊന്ന കുറ്റമാരോപിച്ചുകൊണ്ട് ഒരു കുട്ടിയെയും കൊണ്ടുവന്നു. ഉമർ റളിയല്ലാഹു അൻഹു കുട്ടിയോട് സംഭവത്തെക്കുറിച്ച് ആരാഞ്ഞു. അവൻ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പാതകത്തിലേക്ക് നയിച്ച കാരണവും അവൻ കോടതിക്ക് മുമ്പിൽ പറഞ്ഞു. എൻ്റെ ഒട്ടകം ഇവരുടെ ഉടമസ്ഥതയിലുള്ള വളപ്പിലേക്ക് കടന്നതിന് ഇവരുടെ പിതാവ് ഒട്ടകത്തിൻ്റെ കണ്ണിന് കല്ലുകൊണ്ട് കുത്തി. രക്തമൊലിപ്പിച്ചു പിടയുന്ന ഒട്ടകത്തിൻ്റെ കരച്ചിൽ എന്നെ അസ്വസ്ഥനാക്കി. ഞാനൊരു കല്ലെടുത്ത് അയാൾക്ക് നേരെ എറിഞ്ഞു. കല്ലദ്ദേഹത്തിൻ്റെ തലയിൽ പതിക്കുകയും മരണപ്പെടുകയും ചെയ്തു. ഖലീഫ ആ സഹോദരങ്ങളോട് കുട്ടിക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. തയ്യാറല്ലെന്നും ശിക്ഷ നടപ്പിലാക്കണമെന്നും അവർ തീർത്തു പറഞ്ഞു. കുട്ടിക്ക് വധശിക്ഷ വിധിച്ചു. ശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. അവൻ പറഞ്ഞു, ഉണ്ട് അമീറുൽ മുഅ്മിനീൻ, എൻ്റെ പിതാവ് ജീവിച്ചിരിപ്പില്ല. എനിക്കൊരു സഹോദരൻ കൂടിയുണ്ട്. പിതാവ് ഞങ്ങൾക്കായി കരുതി വെച്ച കുറച്ച് സമ്പാദ്യം വീണ്ടെടുത്ത് സഹോദരനെ ഏൽപ്പിക്കുവാൻ മൂന്ന് ദിവസത്തെ സമയം അനുവദിക്കണം. ആരെങ്കിലും ജാമ്യം നിന്നാൽ അനുവദിക്കാമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. തനിക്കപരിചിതമായ ആ സദസ്സിലേക്ക് നോക്കി കുട്ടി ദയനീയമായി അപേക്ഷിച്ചു. മുഖം താഴ്ത്തി നിശബ്ദമായി നിന്ന ആളുകളിൽ നിന്നും ഒരാൾ കൈയുയർത്തി. മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. അവനെ വിട്ടയച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞു. തിരിച്ചെത്തേണ്ട സമയമായി. അവൻ എത്തിയിട്ടില്ല. കുട്ടി വന്നില്ലെങ്കിൽ ജാമ്യക്കാരനായ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ വധശിക്ഷ നടപ്പാക്കും. തിങ്ങിക്കൂടിയ ആളുകളുടെ മുഖത്തെല്ലാം ആധിയുടെ നിഴൽ വീണു. ഇനി അല്പസമയം കൂടിയുള്ളൂ ശിക്ഷ നടപ്പാക്കാൻ. പെട്ടെന്നതാ അവൻ ഓടിക്കിതച്ചു വരുന്നു. ഖലീഫയുടെ മുമ്പിലെത്തിയ കുട്ടിയോട് അദ്ദേഹം ചോദിച്ചു, മകനെ, നീ എന്തുകൊണ്ടാണ് തിരിച്ചു വന്നത്? നിന്റെ പിന്നിൽ ഞാനൊരു നിരീക്ഷകനെയും അയച്ചിട്ടില്ലല്ലോ. അവൻ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഒരു മുസ്ലിം വാക്കു പറഞ്ഞിട്ട് അത് ലംഘിച്ചു എന്ന് നാളെ ഈ സമുദായത്തെക്കുറിച്ച് ആരും പറയാൻ ഇടവരരുത്. ഖലീഫ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അബൂദർ, അപരിചിതനായ ഈ കുട്ടിക്ക് ജാമ്യം നിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതെന്താണ്? അദ്ദേഹം പറഞ്ഞു, ഒരു മുസ്ലിം സഹായത്തിനായി യാചിച്ചിട്ട് ആരും അത് നൽകിയില്ലെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. രണ്ടുപേരുടെയും സംസാരം കേട്ട ആ സഹോദരങ്ങൾ പറഞ്ഞത്, ഇതുപോലുള്ള മനുഷ്യരുണ്ടാകുമ്പോൾ ഒരു മുസ്ലിമിന് എങ്ങനെയാണ് മാപ്പ് നൽകാതിരിക്കാൻ സാധിക്കുക എന്നായിരുന്നു.